പയ്യൻ രാത്രി ഒരു 11:30 12 ആ ഒരു ടൈമായപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് പേപ്പർ ചോദിച്ചു. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ കോഡ് ഭാഷകൾ അറിയത്തില്ല. പിന്നെ ഞാനിതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ആ പേപ്പർ റോൾ ചെയ്യുന്ന പേപ്പറാണെന്ന് മനസ്സിലായതും. അപ്പം ഞാനൊരമ്മയാണ്, എൻ്റെ മോൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നടക്കുകയാണെങ്കിൽ ഞാൻ എന്തുമാത്രം വിഷമിക്കും.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനായി ഇന്ത്യ മുഴുവൻ ബുള്ളറ്റിൽ യാത്ര ചെയ്യുകയാണ് ഷൈനി. മകനൊപ്പം ഹിമാചൽ പ്രദേശിലെ സ്പിതി ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയ യാത്ര പല സംസ്ഥാനങ്ങളും കടന്ന് നീളുകയാണ്.
180 ദിവസമൊക്കെ പറഞ്ഞു വന്ന് എനിക്ക് തോന്നണില്ല ഞാൻ അതിൽ ഫിനിഷ് ചെയ്യുമെന്ന്. ഞാൻ ഫെബ്രുവരിയോടുകൂടെ നിർത്തണമെന്ന് പറഞ്ഞു വന്ന റൈഡ് ഇപ്പോൾ എനിക്ക് തോന്നണ ഏപ്രിലെങ്കിലും പോകുമായിരിക്കും.
ഉത്തരാഖണ്ഡിലെ ആദി കൈലാഷിലേക്ക് ഒറ്റയ്ക്ക് ബൈക്കോടിച്ചു പോയ ആദ്യ വനിതയും ഷൈനിയാണ്.
റോഡ് ടു ഹെവൻ എന്ന് പറഞ്ഞ് എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. ധോളാവീര സത്യം പറയാലോ, പോയി തന്നെ ഫീൽ ചെയ്യണം. നടുക്കൊരു റോഡും രണ്ട് സൈഡിലും ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ അത് അന്തമില്ലാത്ത വഴിയാണ്. ഒരു 10-31 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അയ്യോ.
ബൈക്കിൽ തന്നെ ഇന്ത്യ കടന്ന് ലോകം ചുറ്റാൻ ഷൈനി ആഗ്രഹിക്കുന്നുണ്ട്.
നല്ല സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി, ഞാൻ റെഡിയാണ്.
അടുത്ത All India Trip Shyni ഇപ്പോൾ തന്നെ പ്ലാനും ചെയ്തിട്ടുണ്ട്. 3 വർഷമെടുത്ത് പൂർത്തിയാക്കുന്ന യാത്രയിൽ എയ്ഡ്സ് ബോധവൽക്കരണമാണ് ഉദ്ദേശിക്കുന്നത്.